ഞാൻ ഹോട്ട് പാൻസും ടീഷർട്ട്സ് എല്ലാം ഇട്ടിട്ടാണ് ഇറങ്ങിയത്.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇപ്പൊ
ഷോ കഴിഞ്ഞു, അവർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി.
പോരട്ടെ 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 ഇങ്ങട് പോ പോരട്ടെ.
ഇറങ്ങിയപ്പോൾ ഒരു പയ്യൻ വന്നിട്ട് എന്റെ ബൂട്ടി അമർത്തി.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ല.
വേണ്ട, വേണ്ട, നീ ഒന്നും പറയാ.
ഒരു പയ്യൻ വന്നിട്ട് എന്റെ ബൂട്ടി അമർത്തി.
അയ്യേ, ഛെ, വൃത്തികെട്ടവൻ തെണ്ടി.
അമർത്തി മാത്രമേ ആൾക്ക് ഓർമ്മയുള്ളൂ.
എന്തിനാടാ ഈ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടി.
ഓടിച്ചിട്ട് ആ കല്ലെടുത്തിട്ട് ഒറ്റ ഈ അടി.
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
അത് അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ടാണ്, അല്ലാതെ അയ്യേ ഞാൻ പറഞ്ഞത് മനസ്സിലാവാ
ചെയ്ത് ഇവിടെ മുതുകത്ത് ഒറ്റ ഒരു വലിച്ചതിൽ മാത്രം അവൻ വീണു. വീണിട്ട് പിന്നെ ഞാൻ ചെയ്തത് അവനും അറിയില്ല, എനിക്കും അറിയില്ല.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ല.
Because ഞാൻ അവന്റെ പാൻറ് ഊരിയിട്ടാണ് because ഞാൻ അവന്റെ പാൻറ് ഊരിയിട്ടാണ് ചവിട്ടിയത്.
കൃഷ്ണൻകുട്ടി വെച്ചത് പറ്റതല്ലേ? വാലക്കടച്ച് കൊച്ചിട്ടിട്ട് പാന്റ് കഴിച്ചിട്ട് പാന്റ് മുഴുവൻ
കുറ്റിട്ടിട്ട് ആ മുഴുവൻ അഴിക്കണ്ട. അഴിച്ച മുഴുവൻ.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.